വാർത്തകൾ വിശദമായി. കിഴക്കഞ്ചേരിയിൽ ബി ജെ പി നേതാവിന്റെ ബൈക്ക് കത്തിച്ച നിലയിൽ.
അമ്മ നിക്കില്ല, കത്തട്ടെ, കത്തിപ്പോട്ടെ. വീട്ടിലേക്ക് പോവില്ല.
ആര് പറഞ്ഞു? അയ്യോ, എന്റെ കുട്ടികളെ വിളിക്കണല്ലോ, വിളിക്കുന്നേ.
അമ്മ.
B J P Kizhakkanchery panchayat committee president പ്രേംരാജിന്റെ bullet ബൈക്കാണ് കത്തിനശിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. വീട്ടിൽ നിർത്തിയിട്ട ബൈക്കാണ് കത്തിനശിച്ച നിലയിൽ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കിഴക്കഞ്ചേരി മേഖലയിൽ ബി ജെ പിക്കകത്ത പ്രാദേശികമായ തർക്കങ്ങൾ നടന്നിരുന്നു. ഇതിനിടയിലാണ് ബൈക്ക് കത്തിയ വിഷയം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ വടക്കഞ്ചേരി പോലീസ് കേസെടുത്തു.
ഞാൻ രാത്രി എട്ട് മണിക്ക് വന്ന് വണ്ടി ഇവിടെ വീട്ടിൽ നിർത്തി വീട്ടിൽ കയറിയിരുന്നു. അതിന് ശേഷം വണ്ടി കത്തുന്നതായിട്ടാണ് എന്റെ വലിയമ്മയുടെ മോനാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, അങ്ങനെ സംഭവം ഉണ്ട് വേണ്ട. അങ്ങനെ ഡോറ് തുറക്കാൻ പഠിച്ചിരുന്നില്ല. വെള്ളമൊക്കെ വെച്ച് പോലീസുകാർ വന്ന് വെള്ളം ഒഴിച്ചിട്ടാണ് കെടുത്തിയത്. അതിന് സംഘടനാപരമായിട്ട് ചെറിയ വിഷയങ്ങളുണ്ടായിട്ട് എന്നെ ഇന്നലെ ആറ് മണിക്ക് കിഴക്കഞ്ചേരിയിൽ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. എന്റെ ബസ് നിർത്തുന്ന പമ്പിൽ പോയിട്ട് എന്നെ അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ഒന്ന് രണ്ട് അപ്പോൾ ആരാണ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ പോലീസ് അന്വേഷണമുണ്ട്. രാവിലെ എട്ട് മണിക്ക് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.